ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുന്തച്ചൻ auto ബോഡി വർക്കർ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയുടെ മുന്നോടിയായിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിലെ, അതായത് ഈ ഇന്ന് ഞായറാഴ്ചയാണ്, ഈ ഞായറാഴ്ച രാത്രിയിൽ വർക്ക്ഷോപ്പിലെ അതെ വീഡിയോയ്ക്ക് മുന്നോടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇത് കഴിഞ്ഞിട്ട് അടിപൊളി വേറൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സാധാ ചെറിയൊരു വീഡിയോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അമ്പോ അതെ നോക്കിയേ, നിയാസ് ഇവിടെ ഡോറ് സെറ്റ് ചെയ്യാൻ കേട്ടാ. നിയാസ് ഇന്ന് ഞായറാഴ്ചയായിട്ടും ഞാനിരുന്ന് പണി ചെയ്യാൻ കേട്ടാ. നോക്കിയാൽ ബീഡിങ്ങൊക്കെയാണിത്.
സ്ലൈഡിങ് ഗ്ലാസ്സിനുള്ള.
ഓ, സൈഡിങ് ഗ്ലാസ്സിനുള്ള ബീഡിങ് അല്ലേ? ഇതിൽ കൂടെയാണ് ഗ്ലാസ് ഓടുന്നത് അല്ലേ?
ആ.
എന്തായാലും ഒന്ന് അടച്ചേ നിയാസേ. അമ്പോ ഒരു രക്ഷയില്ല അടച്ചേ. പൊള്ളി പൊള്ളി നിയാസ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നിയാസിൻ്റെ ഡോർ സെറ്റിങ് എങ്ങനെയുണ്ട്? പൊളപ്പനല്ലേ? അതുപോലെ തന്നെ അതെ നോക്കിയേ, ഇവിടെ ഒരു auto rickshaw കിടക്കുന്നു നോക്കിയേ, അടിപൊളി ലുക്കാണ് കേട്ടാ. നോക്കിയേ, ടോപ്പ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടാ. ടോപ്പ് സൈഡ് ഗോൾഡൻ വർക്കാണ് കേട്ടാ. നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ നമ്മുടെ പുതിയ ക്യാമറ ആക്ഷൻ 5-ലാണ് കേട്ടാ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലെ വീഡിയോ. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടാ. നോക്കിയേ, അമ്പോ കിട്ടിക്കാച്ചി ഗോൾഡൻ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അതേസമയത്ത് ഇവിടെയൊക്കെ ബജാജിൻ്റെ എക്സ് വൈഡ് auto rickshaw, അതുപോലെ തന്നെ ZCNG ഓട്ടോറിക്ഷയുടെ ഒക്കെ ബഹളം ഉണ്ടാ. ദേ ഇവിടെ നോക്കിയേ, മോണ്ട്ര വർക്ക് ദേ ഇവിടെ ഒരുവിധമായി. നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വർക്കാണ് കേട്ടാ. നോക്കിയേ, ഇത് ഡൂമ് കുറച്ച് നിവർത്തിയിട്ടുണ്ട് തോന്നുന്നു കേട്ടാ. ഈ ഡൂമ് നൗഷാദേ, ഇതിൻ്റെ ഡൂമ് നിവർത്തിയാണാ? ആ, ഇതിൻ്റെ ഡൂമ് നിവർത്തിയാണ് കേട്ടാ. അടിപൊളി സെറ്റാണ് കേട്ടാ. അതുപോലെ തന്നെ ദേ ഇവിടെ ബജാജ് എക്സ് വൈഡ്, അതുപോലെ തന്നെ ബജാജ് അല്ല CNG compact. അതുപോലെ തന്നെ ഇവിടെ ഒരു പഴയ auto കണ്ട, പഴയ auto ബോഡി വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നോക്കിയേ. അതുപോലെ തന്നെ അതെ ഇവിടെ ഒരു പുതിയ ആപ്പെ, അവിടെ ഒരു പെട്ടി auto rickshaw body work നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അവിടെ ഗ്ലാസ്സിന് ലിവറിൻ്റെ നീക്കം കുറയ്ക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും സെറ്റായിട്ടുണ്ട്. ആ സൈഡ് ബജാജ് കോമ്പാക്റ്റ് കിടപ്പുണ്ട് കേട്ടോ. കോമ്പാക്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അല്ല, എക്സ് വൈഡ്, സോറി, ഇത് എക്സ് വൈഡാണ് കേട്ടോ. ഇവിടെ തന്നെ ആപ്പേ. അപ്പം എന്തായാലും ഇന്നത്തെ നൗഷാദിൻ്റെ രാത്രി വർക്കിൻ്റെ വിശേഷം എങ്ങനെയുണ്ട്? ഇനിയിപ്പം മെയിനായിട്ടുള്ള വീഡിയോ വരാൻ പോകണുള്ളൂ കേട്ടോ. അതെ, അതേസമയത്ത് ഇവിടെ ഒരു ഓട്ടോയുടെ റെക്സിൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ, ഇത് ഇന്ന് പോകാനുള്ള ഓട്ടോ ആണോ ഇത്? ഇതിന്ന് പോകോ? എൻ്റെ പോണ. അപ്പോൾ അവൽ സുബഹി ആവൂലേ 4 മണി വെളുപ്പിന്?
ഏയ്
കേയ് നമുക്കറിയാ. റെക്സിൻ മഴയായി പോയില്ലേ? അപ്പൊ ഇതൊന്ന് പോകുന്നൊക്കെയാണ് പറയണത്. എന്തായാലും നമുക്ക് കാണാം. ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇടാൻ പറ്റുമോ? അമ്പോ അതെ, നോക്കിയേ, പൊളി ലുക്കാൻട്ടാ, ഒന്നും പറയാനില്ല. എന്തായാലും ഇത് ഇന്ന് പോകുന്ന പറയണത്. എന്താ സുഹൈല് പടുതൊക്കെ വലിച്ചിടട്ടാ. സുഹൈല് വലിഞ്ഞ പോരൂലേ?
അതെ, ഇത് ചെറിയ ലൈറ്റിന്റെ ഒരു പ്രശ്നം നോക്കാൻ വേണ്ടിയാണ്.
വെയില് വേണ്ട അപ്പൊ ഇനി. അതെ അല്ലേ? ഓ ഓ അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകം ഒന്നുകൂടി കാണിച്ചു തരാം. നോക്കി, അടിപൊളി സെറ്റാണ് ട്ടാ, ഒന്നും പറയാനില്ല. അതിൻ്റെ ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ബാക്ക് ലുക്ക് പൊളപ്പൻ ലുക്കായിരിക്കുള്ളൂ. ഓ, ബാക്ക് ഗ്ലാസ് ഇടാണ്ട് കേട്ടാ. താഴെ നോക്കിയേ, ബമ്പറൊക്കെ നോക്കിയേ, പൊളിയാണ് ട്ടോ, ഒന്നും പറയാനില്ല. ഈ ഫ്ലാപ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഫ്ലാപ്പിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ ഷീൽഡ് വന്നേക്കണ നോക്കിയേ, അടിപൊളി വെറൈറ്റി ആണ് കേട്ടാ. ഇത് തിരുവനന്തപുരം വണ്ടിയാണേ.
അതിൻ്റെ വർക്കൊക്കെ ഇവിടെ. ഹലോ ഹലോ, നമ്മുടെ സബ്സ്ക്രൈബറും നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ആദ്യം ഈ വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായി ഇല്ലേ? നമ്മുടെ വീഡിയോ കണ്ടിട്ടല്ലേ കട്ടപ്പന പോയി സ്പ്രിങ് ഇടാൻ?
തീർച്ചയായിട്ടും. ഓ, അടിപൊളി, കൊള്ളാം, സൂപ്പറായി.
എങ്ങനെയുണ്ട് സ്പ്രിങ് വർക്ക് കട്ടപ്പന ചെയ്തിട്ട്? അടിപൊളിയാട്ടാ.
കട്ടപ്പന രാജു സെറ്റപ്പല്ലേ?
അതല്ലേ രാജു എന്തെങ്കിലും പറഞ്ഞാ?
രാജു പറഞ്ഞു മുനീറൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കി.
അതല്ലേ. അപ്പം ഇത് ഇതിൻ്റെ അകത്തേക്ക് സ്ലീവ് ഇടല്ലേ?
ആ,
ഓ, ഇങ്ങനെ സ്ലീവ് ഇട്ട് കയറ്റാൻ പോണത്.
ഇത് കൊമ്പിൽ വരണതാണ്, വെറൈറ്റിയാണ്.
അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ കവറയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളെ ഇതല്ലേ?
യെസ്.
ഓ, എന്നിങ്ങനെ വർക്ക് അടിപൊളിയായിട്ടില്ലേ? നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ എന്തൊക്കെ വർക്ക്, നിങ്ങളുടെ സ്പെഷ്യൽ വർക്ക് എന്തൊക്കെയാണ്?
സ്പെഷ്യൽ വർക്ക് ഇനി വേറൊരു വെറൈറ്റി ഉണ്ട്, എടുത്തിട്ട് വരാം.
ആ എടുത്തിട്ടോ. അതെ, അതേ സമയം <laughs> അതേ സമയം ദേ ഇവിടെ ഒരു സംഭവം സെറ്റാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ കുക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇതേ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചാൽ ആ ഇതെന്താണിത്?
ചിക്കൻ മട്ടൺ. ഇത് ചിക്കൻ. ചിക്കൻ
ചിക്കൻ. പോരാ പോരാ, ഇത് ചിക്കൻ അല്ലേ? അതെ, ചിക്കൻ അടുപ്പത്ത് നിന്ന് തിളക്കാനുള്ള പരിപാടിയിലാണല്ലേ?
അല്ലല്ല, തിളയ്ക്കാനല്ല, കഴുകി വൃത്തിയാക്കുന്നു.
തീ കത്തിച്ചിട്ടില്ലല്ലോ.
ഇല്ല, വൃത്തിയാക്കുന്നുള്ളൂ.
അതല്ലേ. ഇത് ഈ വർഷത്തിലെ പുതിയ പെയിന്ററാണ് കേട്ടാ. പേരൊന്ന് പറഞ്ഞോ?
യാസിൻ. യാസിൻ.
യാസീൻ പുതിയ പെയിന്ററാണ്. വീട് എവിടെ?
മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരിയിലല്ലേ? കുക്കിംഗ് ചെയ്യോ?
ആ
അതല്ലേ, കുക്കിംഗ് എക്സ്പേർട്ടാണ് കേട്ടാ. ഇത് മട്ടനാണ് കേട്ടാ. പിന്നെ നൗഷാദ് മട്ടൻ മാത്രം തിന്നണ പറഞ്ഞുകൊണ്ട് മട്ടൻ വാങ്ങിച്ചെന്നുള്ളൂ അല്ലേ നൗഷാദേ? നൗഷാദ് കേക്കണ്ട. ഇതേ ഇതാരാ നോക്കിയേ, ഇത് കൈക്കാരനാണ് കേട്ടാ, സഹായി. വെളുത്തുള്ളിയൊക്കെ ഉലിക്കണ്ട നോക്കിയേ, വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്യേണ്ട സഹായി. ഏ നമ്മുടെ ഇതാരാ നോക്കിയേ, മട്ടാഞ്ചേരി നൗഷാദ് നല്ല ചുരുളനായിട്ട് മഞ്ഞ ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ലതേ നോക്കിയേ.
വർക്കിംഗ് ഡ്രസ്സിലാണ് പോണത്. വർക്കിംഗ് ഡ്രസ്സിലാണ് പോകുന്നത്.
വർക്കിംഗ് ഡ്രസ് നമ്മണേ.
ഇടാൻ വേണ്ടി പോകുന്നു.
ഇത് ഇന്ന് പോകാവോട്ടോ? ആ മുകളിൽ പടുത വലിച്ചടിക്കണ ഇന്ന് പോകുമോ?
ആ 4 മണിയാകുമ്പോഴത്തേനും പോകും.
ഹായ്. നൗഷാദ് പറയണ നോക്കിയേ, 4 മണിയാകുമ്പോൾ പോവുള്ളൂ എന്ന് auto rickshaw. അപ്പൊ അതുവരെ ഞാനിവിടെ നിൽക്കണോ?
പിന്നെ കറി ഉണ്ടാക്കട്ടെ.
ഇതേ ആരുണ്ടാക്കാൻ പോണത്?
ചിക്കനൊക്കെ കൊടുക്കാം.
മട്ടൻ കറി സുഹൈലാണ് ഇവിടുത്തെ കുക്ക്.
സുഹൈൽ. സുഹൈല കുക്കെന്ന് പറയണ കേട്ടാ. അച്ഛനെ നോക്കിയേ, തിന്നാൻ പറ്റുമല്ലേ? തിന്നാൻ പറ്റൂലേ?
ധൈര്യമായിട്ട് കഴിക്കാം.
നൗഷാദേ ധൈര്യമായിട്ട് കഴിക്കാം, നാളെ എനിക്ക് സ്കൂൾ ട്രിപ്പൊക്കെ ഉള്ളാണ്ടാ.
ആ ഇവിടെ നമ്മ സ്ഥിരം ഉണ്ടാക്കുന്നത് എല്ലാ ഞായറാഴ്ച ഉണ്ടാക്കും.
അതെല്ലേ?
ആ രസമല്ലേ.
ഇതാരാണ് ഇവിടെ?
അച്ചു അച്ചു
ഇരുട്ടത്ത് നിന്ന് പണിയണ ആരാണ്? അച്ചുള്ള.
അസറപ്പുള്ള
അച്ചുള്ളൊക്കെ പറന്ന് നിന്ന് പണിയേട്ടാ. നോക്കിയേ,
ഇയാളിങ്ങനെ കാരണം
ഒരാളെന്നെ കുറേ നേരമായിട്ടാണ് വിളിക്കണത് അടുത്ത വെറൈറ്റി പണി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കണ്ടിട്ട് വരാം. ദേ ആ ഇതെന്താണിത്?
വണ്ടി ഇവിടെ വയ്ക്കുന്നത്
അമ്പ ഏത് ഫ്രണ്ടിൽ വെക്കണതാ? എവിടെ ഇങ്ങനെ? ആ ഓ ഒന്ന് വെച്ചാണിച്ചേ നോട്ടെ, ഒരെണ്ണം എടുത്ത് വെച്ചാണിച്ചേ.
ഈ വണ്ടി തന്നെ.
ഓ, അങ്ങനെ വരൂലേ? ഈ കൈമാറ്റി ആ ഇങ്ങനെ വരൂലേ? ആ, നിങ്ങളുടെ സ്വന്തം വർക്കാണല്ലേ ഇത്?
യെസ്.
ഏ?
Yes.
പേര് പറഞ്ഞില്ലല്ലോ.
പേര് അരുൺ.
അരുൺ. അപ്പൊ അരുൺ തിരുവനന്തപുരമാണ്. നമ്മുടെ വീഡിയോ കാണാറുണ്ടല്ലേ?
തീരമായിട്ട്.
ഏ, എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ? എങ്ങനെയുണ്ട്?
വീഡിയോ പൊളിയല്ലേ?
പൊളിയാണ്, പൊളിയാണെന്ന് കൊള്ളൂലെന്നാ പറയണത്.
വീഡിയോ ആണ്. വീഡിയോ കാരണമല്ലേ ഇവിടെ വരാൻ കാരണം.
അതല്ലേ നൗഷാദേ? എന്താ ഇത്, ഒരു 4 മണിയാകുമ്പോഴത്തേന് കഴിയുമോ എളുപ്പിന്? ഏ,
ഇവിടെ എല്ലാം രാത്രി പോകുള്ളൂ.
അതല്ലേ നൗഷാദ്? എന്തുണ്ട് വിഷയം? ഞാനിപ്പോൾ രണ്ടാഴ്ചയായില്ല ഇങ്ങോട്ട് വന്നിട്ട്.
ആ, രണ്ട് മൂന്നാഴ്ചയായി.
പുതിയ വർഷം പുതിയ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും ഇട്ടിട്ട്
നമ്മ വേറെ ഇത് പെയിന്റിങ് അപ്പോൾസറൊക്കെ തുടങ്ങി പുതിയത്.
പുതിയ തുടങ്ങി.
വേറെ കൂടെ കൊടുത്ത്.
അപ്പോൾ രണ്ടാമത്തെ വർക്ക്ഷോപ്പ് അല്ലേ?
ആ.
ഏ, അപ്പോൾ നൗഷാദ് രണ്ടാമത്തെ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ആ.
പെയിൻറ്റിങ്ങും അപ്പോൾസറി മാത്രം അങ്ങോട്ട് മാറിയില്ലേ? ഇവിടെ ബോഡി വർക്ക് കണ്ട ഈ കാണുന്ന സ്ഥലത്തൊക്കെ ബോഡി വർക്കാണ് കേട്ടാ.
കൂടെ
അമ്പോ അതേ നോക്കിയേ, എൻ്റെ പൊന്നെ, സുഹൈലിൻ്റെ വർക്കാണ് കേട്ടാ.
എല്ലാം എൻ്റെ വർക്കാണത്, എൻ്റെ വർക്കാണത്.
ഏ ഏ ഇത് നിങ്ങ ഇതാ അല്ലെന്ന് നടുക്കത്തത് ഇത്.
ഗോൾഡൻ വർക്കല്ലോടോ. അതല്ലേ ലേറ്റല്ലേ അത്.
ആ, ഇത് നിങ്ങ ഇതാണാ?
ഏ സുഹൈൽ.
ഇത് സുഹൈല് സൈഡ് ഗോൾഡൻ വർക്ക് നിങ്ങളല്ലേ? അപ്പൊ ഇതിന്റെ എന്ന് കഴിയും ഇത് വർക്ക്?
ഇതിനിപ്പോൾ അപ്പോൾസറി അടിച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ അപ്പോൾസറി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അതിനടക്കണം.
ഏ, അതെ അല്ലേ? ബാക്കിയൊക്കെ അപ്പൊ എന്ന് പോവും?
ബുധനാഴ്ച.
ബുധനാഴ്ച പോകുമെന്ന് പറഞ്ഞാല് അപ്പൊ ഒരു വ്യാഴം വെള്ളിയാഴ്ച ഉൾക്കൊള്ളിച്ച് പോകൂലേ?
ബുധനാഴ്ച കൂടും. അപ്പോൾസറി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ കിടക്കും.
അതെ അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് പണിയൊക്കെ എങ്ങനെയുണ്ട്?
ആ പെയിന്റിങ് പണിയും
പക്ഷെ അത് ഇത് എത്ര രൂപയുടെ വർക്കാണ്?
എല്ലാം മൊത്തം പിടിച്ചു.
മൊത്തം പിടിച്ചാൽ എത്ര രൂപയുടെ വർക്കാ?
മൊത്തം 25 എന്തായാലും.
അതല്ലേ, 1,25,000 രൂപയുടെ വർക്ക് അല്ലേ?
മറ്റേ ആലവിലൊക്കെ
അല്ല, വിലുണ്ട്. ഫ്രണ്ടിൽ ചെക്കാണ് വന്നേക്കണത്. ഏ, സുഹൈൽ എന്താ ചെയ്യണത്? ഏ, അതല്ലേ പക്ഷേ അപ്പൊ അത് ഇപ്പൊ ആവോ മട്ടനും ചിക്കനൊക്കെ?
കോളിങ്ങിലോ. അതെല്ലാം
ഏ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഏ,
സെറ്റാക്കണത്.
എനിക്ക് ആ ഇത് നോർമൽ ബോഡി വർക്കല്ലേ നൗഷാദേ? നോർമൽ വർക്കാണിട്ടത്. ആ
മൊബൈലിൽ മാറ്റി തരാം.
ആ ഓക്കെ ഓക്കെ. അതെ, നോർമൽ ബോഡി വർക്ക് കേട്ടാ. കണ്ട സൈഡൊക്കെ നോക്കിയേ, സൈഡൊക്കെ. നൗഷാദേ, ഇത് ഏത് ഷീറ്റാണ് 8 പണിതേണത്? ഏ നൗഷാദ്, നോർമൽ വർക്ക് കേട്ടാ. ഇത് അടിപൊളി വർക്കാണ്, നോക്കിയേ.
അറിയാവോ?
Bajaj Exide CNG normal body work. Okay, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദേവന് ദേവന് നൗഷാദ്, എത്ര രൂപയുടെ വർക്കാണ് നോർമൽ ബോഡി വർക്ക്?
നോർമൽ 16 രൂപ.
16.
ഇത് ലോവർ.
നോർമലല്ല, 25 റുപ്യ വർക്കാണ്. രണ്ട് സൈഡ് സ്ലൈഡിങ്, ഡോർ ലോക്കൊക്കെ.
അതിൽ ഓ സ്ലൈഡിങ് ഒക്കെ വരൂലേ? ആ ഓ സ്ലൈഡിങ് വരൂലേ? നോർമൽ വർക്ക് എത്രയാണ്? സാധാ വർക്ക് 16. കണ്ട, ഇതിന് സ്ലൈഡിങ് ഗ്ലാസ് ഒക്കെ വരും കേട്ടാ. പക്ഷേ അതെ, നിങ്ങെന്താ ഷർട്ട് ഊരിയും ഇട്ടും ഊരിയും ഇട്ടും കളിക്കണത്?
ഞാൻ പണിയെടുക്കാൻ വേണ്ടി പോണുള്ളൂ.
എന്നെ പാട്.
കറി ഉണ്ടാക്കാൻ പോണ ഇവനാണ് കറി ഉണ്ടാക്കണം.
അതല്ലേ, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് തിന്നാൻ പറ്റും എനിക്ക്. ഇതേ ഇവിടെ ഒരാൾ കുറേ നേരമായിട്ട് എന്നെ വിളിക്കണത്. ആ കാണിക്ക്. മൊബൈലിൽ സെറ്റാണല്ലേ?
ഇത്
മൊബൈലിൽ 42 മോഡല് ലൈറ്റിൻ്റെ,
42 മോഡലുണ്ട്. മോഡലുണ്ട് ഇത്.
142.
142.
സോറി 142 മോഡലാണ് കേട്ടാ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്.
വേണ്ടോ? അടുത്ത
ആ ആ ഇവിടെ എവിടെ ഇപ്പോൾ ഇത് സെറ്റാണ്.
ആ ഇത് വേറൊരു മോഡൽ.
എനിക്ക് ഒരു മോഡൽ കാണാൻ പറ്റില്ലല്ലോ. ആ കാണിക്ക്.
ആ ഓക്കെ, അടുത്തത്
ആ ഓ ആ ആ
അടുത്തത്
ഓ ഓ ഓ ഇവിടെ ലൈറ്റ് മിന്നുന്നതനുസരിച്ച് ഇവിടെ മാറ്റി കൊടുക്കുന്നുണ്ട് അല്ലേ മൊബൈലിൽ? എന്നാ സെറ്റ് ആയിക്കോ നോക്കട്ടെ. എന്തായാലും സെറ്റ് ഉണ്ട്. ഇതിൻ്റെ ഫുൾ വർക്ക് എത്രയാണ് നൗഷാദ് പറഞ്ഞ? എത്ര?
120.
1,20,000 രൂപയുടെ വർക്ക് കിട്ടാ. അപ്പോൾ ഇതിൻ്റെ
Full upholstery with bucket seat, front bucket seat എല്ലാം എല്ലാം ഫുള്ള്.
എല്ലാം കൂടി അല്ലേ? അപ്പോൾ
ഇത് മറ്റേ സ്റ്റീൽ വർക്കാണ്.
ആ steel work ഒക്കെ കൂടി ഒന്ന് ആ 1 1.20, 1,20,000 രൂപയുടെ വർക്കാണ് കേട്ടാ.
Steel work full. ഓ back full ഡോറാണ്. 20. തീർന്നില്ല.
ബാക്ക് ഫുൾ ഡോറാണ്.
ഇവിടെയൊക്കെ സ്റ്റീല് വരും.
അവിടെ സ്റ്റീലാണല്ലോ വന്നത്.
സ്റ്റീല് വരും.
ഓ ഓ ഓ ബാക്ക് ഫുൾ ഡോർ അല്ലേ?
Back full door, ബാക്ക് ഗ്ലാസ് ഉണ്ട്.
glass വരൂലേ ബാക്ക്? ആ ബാക്ക് ഗ്ലാസ് വരും കേട്ടോ, ഫുൾ ഡോറ്. ആ എനിക്ക് ഒരു മിനിറ്റ് പൊക്കി പിടിച്ചോട്ടാ, വിടല്ലേ. ലൈറ്റ് ഞാൻ അറേഞ്ച്മെൻറ്റ് കാണിച്ചു തരാം. ഓക്കെ. അമ്പോ പൊളി പൊളി, ഒരു രക്ഷയില്ലാത്ത വർക്കാണ് ട്ടാ സുഹൈലിൻ്റെ. ഓക്കെ, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. അപ്പൊ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് ഫസ്റ്റ് auto ആയിരിക്കും തോന്നല്ലേ ഈ മോഡല്?
ആഗ്രഹമല്ലേ ആക്കാം.
അതല്ലേ? തിരുവനന്തപുരം എവിടെയാണ്?
തിരുമല
തിരുമല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന് ഫുൾ വർക്ക് കഴിയാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഇന്ന്, ഉറങ്ങിയില്ലെങ്കിൽ.
കാക്ക ഇവിടെ നില്ലേ ആക്കാം.
പിന്നെ സുഹൈലേ, ഇന്ന് പോകോ?
ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ.
ഇന്ന് പോകൂലേ? ഇന്ന് പോകുന്ന പറയണ കേട്ടാ.
ഗ്ലാസ് ഇട്ടെങ്കിൽ ഗ്ലാസ് ഇട്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, ഇവിടെ ഒരു മച്ചാനിപ്പുണ്ട്. അതെ നോക്കിയേ.
ഏ
എടാ ബീഡിങ് എടുക്കടാ.
ആ എന്താ എന്താ എന്തെങ്കിലും പറയണ്ട?
എന്താണ് മുനീർക്ക ബീഡിങ് എടുക്ക, ബീഡിങ് എടുക്ക.
ഏ
പുതിയ ക്യാമറ ഒക്കെ എടുത്തല്ലേ?
ഇന്നലെ കൊറേ നാളായില്ലേ?
മെച്ചപ്പെട്ട് കമ്പനിയൊക്കെ മെച്ചപ്പെട്ട് ഇപ്പൊ.
സൈഡ് ഗ്ലാസ് ഇപ്പോൾ ഇടും, അതും കൂടെ ഗ്ലാസ്സേ സൈഡ് ഗ്ലാസ്സിൽ പിക്ചറുണ്ട്, അതുകൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏ ഏത്? ആ സൈഡ് ഗ്ലാസ് ഇടൂലേ? അതെ അല്ലേ? അതെ അല്ലേ?
ഓ, അതും കൂടെ ഒന്ന് എടുത്തിട്ട് വീഡിയോ കട്ട് ചെയ്ത് പിന്നീട് എഡിറ്റ് ചെയ്ത്.
ആ നമുക്കിടാ. അല്ല, ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇടും. ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി ഉണ്ട്.
ഒരു പ്രാവശ്യം കൂടി ഉണ്ട്, ഫുൾ വർക്ക് കഴിഞ്ഞിട്ട്.
ആ
ഇത് ഇടക്ക് നമ്മുടെ ഇടക്ക്
ഇവിടുത്തെ പോകുമ്പോൾ 3 മണിയാവും.
ചിക്കൻ
ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടേ നമ്മുടെ സബ്സ്ക്രൈബറിനൊക്കെ ഒന്ന് ഉത്തേജനം കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഉണ്ട് ഇത്.
അത് തന്നെ, ചിക്കൻ തിളയ്ക്കുമ്പോ ഫുൾ വീഡിയോ ആയിട്ട്.
ആ ചിക്കൻ തിളയ്ക്കുമ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കിങ്ങിൻ്റെ അങ്ങോട്ട് ഒന്നുകൂടി പോയിട്ട് വീഡിയോ നിർത്താം.
ഞങ്ങൾ പെയിന്ററാണ് കേട്ടോ,
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നോക്കിയേ, ഇത് മട്ടനാണ് ട്ടാ.
ഞങ്ങൾ പെയിന്ററാണ്.
ആ നിങ്ങൾ പെയിന്ററാന്ന് പറയണത്. ഇപ്പൊ ഒരു പണിയേ, തൽക്കാലം കുക്ക് ചെയ്തോട്ടാ. നാളെ നമുക്ക് പെയിന്റിങ് തുടങ്ങാം. പോരെ? അത് പോരെ?
Okay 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 okay.
ആ Okay. കുട്ടിയൊന്നും ഇടാൻ നിൽക്കണ്ട കേട്ടാ.
എന്നെടുക്കണ്ട.
ഏ അപ്പൊ ഞായറാഴ്ച സമയം എന്തായി? സമയം 7-8 മണിയില്ലേ?
ആ 7:59
ആ 7:59. അപ്പം ഞായറാഴ്ചത്തെ 7:59 PM സമയത്തിലുള്ള ഇപ്പോഴത്തുള്ള നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അപ്ഡേഷനാണ് കേട്ടോ നിങ്ങൾ കണ്ടത്.
അപ്ഡേഷൻ.
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ ഓട്ടോക്കാരൻ.
ഓട്ടോക്കാരൻ. അമ്പോ.